പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ത്യാഗനിർഭരമായ മില്ലത്തു ഇബ്രാഹിം എന്ന വിഷയം എന്ന് സംസാരിക്കണമെന്നായിരുന്നു ആഗ്രഹിച്ചത്. പക്ഷേ നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ എല്ലാവരെയും കണ്ണീരിലാഴ്ത്തിയ ലോകത്തിലെ അല്ലെങ്കിൽ ഏറ്റവും വലിയ നമ്മുടെ രാജ്യത്തിലെ തന്നെ രണ്ടാമത്തെ വലിയ വിമാന അപകടമാണ് ഇന്നലെ അഹമ്മദാബാദിൽ നടന്നിട്ടുള്ളത്. മരിച്ചുപോയ എല്ലാവർക്കും ആദരാഞ്ജലികൾ അർപ്പിക്കുക. പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, ഓരോ ദുരന്തങ്ങളും ദുരിതങ്ങളുമൊക്കെ നമ്മുടെ മുന്നിലേക്ക് കടന്നു വരുമ്പോഴും നമ്മുടെ ജീവിതത്തിൽ കൃത്യമായൊരു പാഠം നാം പഠിക്കുക എന്നുള്ളത് അതിൻ്റെ പിന്നിലെ അള്ളാഹുവിൻ്റെ ഒരു നിയോഗമാണ്. ചെറുതും വലുതുമായ നൂറുകണക്കിന് അപകടങ്ങളും അപകട വാർത്തകളുമൊക്കെ ദിനംപ്രതി ഓരോ ദിവസവും നാം കണ്ടും കേട്ടും നിരവധി മരണങ്ങളൊക്കെ കണ്ട് പലപ്പോഴുമൊക്കെ വ്യസനിക്കുന്നവരും ദുഃഖിക്കുന്നവരും പലരും ആശ്വസിക്കുന്നവരുമാണ്. കാരണം നമ്മുടെ കുടുംബത്തിലെ ആരും അതിലില്ലല്ലോ. അല്ലെങ്കിൽ പലരും പറയാറുണ്ട് നമ്മുടെ സംഘടനയിലോ നമ്മുടെ രാഷ്ട്രീയത്തിലോ ഉള്ള ആരും അതിലില്ലല്ലോ, അല്ലെങ്കിൽ നമ്മുടെ മതത്തിലുള്ള ആരും അങ്ങനെ അതിലില്ലല്ലോ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മരണം അത് ആർക്കു കടന്നു വന്നാലും, ആ ദുരന്തം ആർക്ക് കടന്നു വന്നാലും ആ ദുരന്തത്തിൻ്റെ പേരിൽ പ്രയാസവും കണ്ണുനീരും വാർക്കുക എന്നുള്ളതിൽ അല്ലെങ്കിൽ വിഷമം ഉണ്ടാകുക എന്നുള്ളതൊരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നൊരു കാര്യമാണ്. നമുക്കറിയാം, ഇന്നൊരു ഡെപ്യൂട്ടി കളക്ടർ അദ്ദേഹത്തിനെ ഇന്ന് സസ്പെൻഡ് ചെയ്തു. നിങ്ങളെല്ലാവരും എന്നേക്കാൾ കൂടുതൽ വാർത്ത അറിഞ്ഞു കാണും. ഇന്നലെ വിമാനാപകടത്തിൽ മരണപ്പെട്ട തിരുവല്ല സ്വദേശിയായ രഞ്ജിത എന്ന നഴ്സ്, ആ കുടുംബത്തിന് ഏറ്റ ക്ഷതവും ആ കുടുംബത്തിന്റെ മക്കളുടെ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന മകളും 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന മകനും അടക്കമുള്ള കുടുംബം, അമ്മ ക്യാൻസർ രോഗിയാണ്. തൻ്റെ ജീവിതത്തിന്റെ ഉയർച്ചയ്ക്കും നേട്ടത്തിനു വേണ്ടി ഒരു സർക്കാർ ഉദ്യോഗമെന്ന രീതിക്ക് സർക്കാരിൻ്റെ ഉദ്യോഗം ലഭിച്ചതുകൊണ്ട് തന്നെ സൈൻ ചെയ്ത് ജോയിൻ ചെയ്യാൻ വേണ്ടി കടന്നു വന്നിട്ട് തിരിച്ചു പോയ പ്രിയപ്പെട്ടൊരു സഹോദരിയായിരുന്നു രഞ്ജിത. വീടിൻ്റെ താമസം പാലുകാച്ചൽ ഏകദേശം അടുത്തു. അടുത്ത ഓണത്തിന് താമസമാകണമെന്നായിരുന്നു അവരുടെ അഭിപ്രായവും ആഗ്രഹവും. പക്ഷേ നാം ഒന്ന് ചിന്തിച്ചു നോക്കുമ്പോൾ ആ രഞ്ജിത എന്ന് പറയപ്പെട്ട പ്രിയപ്പെട്ട സഹോദരിയുടെ വേർപാട് എല്ലാവരും നമുക്കറിയാം, ജാതിയും മതവും ഒന്നും രാഷ്ട്രീയവും ഒന്നും നോക്കാതെ എല്ലാവരുടെയും കണ്ണുനീര് ധാരധാരായി ഒഴുകിപ്പോകുന്ന ആ 241 242 യാത്രക്കാരിൽ 241 പേരും മരണപ്പെട്ട് ഒരു ജീവൻ മാത്രം ബാക്കിയായി ശേഷിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ആ രഞ്ജിത എന്ന പ്രിയപ്പെട്ട സഹോദരിയുടെ വേർപാടിൽ അവർക്ക് ആക്ഷേപസ്വരങ്ങൾ, അപഹാസ്യ സ്വരങ്ങൾ ഫേസ്ബുക്കിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും ഒക്കെ നൽകിയിട്ട് ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായ ഡെപ്യൂട്ടി കളക്ടറായിരിക്കുന്ന ഒരു കറുത്ത മനസ്സിന്റെ ഉടമ അത് ചെയ്തപ്പോൾ ഇന്ന് അദ്ദേഹത്തെ ജോലിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തൊരു വാർത്ത നമുക്ക് കാണാൻ കഴിഞ്ഞു. ഇവിടെ അപകടങ്ങൾ കടന്നു വരുമ്പോൾ ജാതിയോ മതമോ ഒരു അപകടം കടന്നു വരുമ്പോൾ നമുക്കറിയാം, കവളപ്പാറയിലെ വയനാടിലെ ചൂരൽമലയിൽ ഭൂമികുലുക്കമുണ്ടായി മനുഷ്യജീവനുകൾ മരിച്ചു വീണപ്പോ അതിലധികം പേരും മുസ്ലിം സമുദായത്തിന്റെ ആൾക്കാരായപ്പോ കറുത്ത മനസ്സിന്റെ കുറെ ഉടമകളുണ്ടായിരുന്നു. നമുക്കറിയാം, മലവെള്ളപ്പാച്ചലിൽ വിഷജന്തുക്കൾ ഒഴുകിക്കടന്നു വരുന്നതിനേക്കാൾ ഭീകരമായ അവസ്ഥയിൽ ആ കവളപ്പാറയിലും ചൂരൽമലയിലും അടക്കം ചെയ്യപ്പെട്ട അല്ലെങ്കിൽ അടക്കമുള്ള പ്രിയപ്പെട്ട സഹോദരങ്ങളുടെയും സഹോദരിമാരുടെയും ജീവനുകൾ നഷ്ടപ്പെട്ടു പോയപ്പോ ആ ജീവനുകൾക്ക് ഒരു ശാന്തിയിൽ ആ കുടുംബത്തിന് സമാധാനത്തിന്റെയോ ശാന്തിയുടെയോ വാക്കുകൾ പറയാൻ കഴിയാതെ അതൊരു മതകീയമായ ഒരു ശിക്ഷയാക്കി മനസ്സിലാക്കിയിട്ട് കുറേ മനുഷ്യന്മാർ നമ്മുടെ കേരളത്തിൽ നിറഞ്ഞു തുളുമ്പി ആടുന്ന ഒരു രംഗം അന്ന് നാം കണ്ടതാണ്. അതുകൊണ്ട് ഒരു മനുഷ്യത്വ ബോധമുള്ള ഒരു മനുഷ്യനായി ജീവിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഹൃദയത്തിൽ ഹൃദയമെന്ന മൂന്നക്ഷരത്തിന്റെ ഉള്ളിൽ ആ ഹൃദയത്തെ ചേർത്ത് വെക്കുന്ന ദയ എന്ന് പറയപ്പെടുന്ന കൃത്യമായൊരു വാക്കുണ്ട്. ആ ദയ ഉള്ള മനുഷ്യന് മാത്രമേ ഹൃദയമുള്ള മനുഷ്യനായി മാറാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ജാതിയും മതവും മറന്ന് മനുഷ്യനെ ഒന്നായി കണ്ടിട്ട് സന്തോഷത്തോടുകൂടി ദുഃഖങ്ങളിലും സന്തോഷങ്ങളിലും പരസ്പരം പങ്കുവെച്ച് സന്തോഷങ്ങൾ പങ്കിട്ട് സന്താപങ്ങൾ പങ്കിട്ട് നമ്മുടെ നാടിന്റെ സാഹോദര്യവും നമ്മുടെ നാടിന്റെ സഹവർത്തിത്വവും നമ്മുടെ നാടിന്റെ മതേതരത്വം മുഖവുമൊക്കെ മുറുകെ പിടിച്ചു ജീവിക്കേണ്ടവരാണ് നാം ഓരോരുത്തരും. അതിലെന്നും മുൻപന്തിയിലുള്ളവരാണ് ഈ സമുദായത്തിന്റെ വക്താക്കൾ അഥവാ മുസ്ലിമീങ്ങളായി നാം ഓരോരുത്തരും. പക്ഷേ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുന്നിലേക്ക് ഓരോ ദുരന്തങ്ങളും ദുരിതങ്ങളും നമ്മുടെ മുന്നിലേക്ക് പരീക്ഷണമായിട്ട് നമ്മുടെ മുന്നിലേക്ക് നൽകുമ്പോൾ അതിൽ എന്തൊക്കെയാണ് അതിലുള്ള നേട്ടങ്ങളെന്നും ആ ഗുണപാഠങ്ങളെന്നും തിരിച്ചറിഞ്ഞ് കൃത്യമായ റൂട്ടിലൂടെ സഞ്ചരിക്കുക എന്നുള്ളത് ഒരു വിശ്വാസിയുടെ ധാർമ്മികമായ ബാധ്യതയാണ്. നമുക്കറിയാം, ഈ വിശുദ്ധമായ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുന്നിലേക്ക് നൽകിയിട്ട് ആ വിശുദ്ധമായ ഖുർആനിന്റെ നിയമങ്ങളും നിയമസംവിധാനവും കൃത്യമായി അനുസരിച്ചു ജീവിക്കാൻ വേണ്ടി അല്ലാഹു തആല കൃത്യമായി രേഖയാക്കി നമ്മുടെ മുന്നിലേക്ക് നൽകുമ്പോൾ ഒരു വിശ്വാസിയുടെ ജീവിതത്തിന്റെ കൃത്യമായ പാത എന്ന് പറയുന്നത് ആ വിശ്വാസധാര അനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആൻ നമ്മോട് പഠിപ്പിച്ച ഒരായത്ത് ഞാനിവിടെ ഓതി വെച്ചൊരായത്തുണ്ട്. തിൽക ഹുദൂദുല്ലാ ഫലാ തഅതദൂഹാ വമൻ യതഅദ്ദ ഹുദൂദല്ലാഹി ഫഉലൈക ഹുമുൽ ളാലിമൂൻ. അല്ലാഹു ഈ പ്രപഞ്ചത്തിൽ സംവിധാനിച്ച നിയമങ്ങൾ, സൃഷ്ടാവായ രാജാതിരാജനായ റബ്ബുൽ ആലമീനായ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള നിയമങ്ങൾ, ആ നിയമങ്ങളെ പിന്നെ അതിരി കടക്കുക എന്നുള്ളതും ആ നിയമങ്ങളെ കാറ്റിൽ പറത്തി ജീവിക്കുക എന്നുള്ളതുമൊക്കെ അള്ളാഹുവിനോട് ചെയ്യുന്ന ക്രൂരതയാണ്, മനുഷ്യൻ അക്രമകാരികളാകുന്നതിന് കാരണമാണ് എന്ന് വിശുദ്ധമായ ഖുർആൻ നമ്മോട് പഠിപ്പിക്കുമ്പോൾ, നമ്മുടെ ജീവിതത്തിൽ സർക്കാരുകൾ നമുക്ക് നൽകുന്ന നിയമങ്ങൾ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥർ നമുക്ക് നൽകുന്ന നിയമങ്ങൾ അത് കൃത്യമായി അനുസരിക്കുക എന്നുള്ളത് ഒരു വിശ്വാസിയുടെ എന്ന് മാത്രമല്ല ഒരു മനുഷ്യന്റെ ബാധ്യതയാണ്. ബൈക്കിൽ yathra പോകുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എനിക്കും നിങ്ങൾക്കും ഒരു പക്ഷേ ഹെൽമറ്റ് എന്ന് പറയുന്നത് ഒരു പ്രയാസകരമായ സംഗതിയായി മാറാറുണ്ട് പലപ്പോഴും. നമ്മൾ സർക്കാരിനെയോ പോലീസ് ഉദ്യോഗസ്ഥരെ കുറ്റപ്പെടുത്താറുണ്ട്, എന്തൊരു നിയമമാണെന്ന് പറയാറുണ്ട്. അതിന് ഫൈൻ ഈടാക്കുമ്പോൾ കൃത്യമായി അവരെ ശാപവാക്കുകൾ കൊണ്ട് ശരവർഷങ്ങൾ ചൊറിയാറുണ്ട്. പക്ഷേ ആ ഹെൽമറ്റ് ധരിക്കുന്നത് പോലും, ഒരു വാഹനത്തിൽ ഒരു കാറിൽ yathra ചെയ്യുമ്പോൾ സീറ്റ് ബെൽറ്റ് ധരിക്കുന്നത് പോലും അത് കൃത്യമായി പാലിക്കണമെന്ന് പഠിപ്പിക്കപ്പെടുന്ന വിശുദ്ധമായ ഇസ്ലാം, ആ വിശുദ്ധമായ ഇസ്ലാമിന്റെ കൃത്യമായ പാഠങ്ങൾ ഓരോ യാത്രകളിലും ഓരോ സഞ്ചാരങ്ങളിലും നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് വിശ്വാസിയുടെ ബാധ്യതയാണ്. അല്ലാഹു തആല വിശുദ്ധമായ ഖുർആനിലൂടെ നമ്മോട് പഠിപ്പിച്ചു, ഈ പ്രപഞ്ചത്തിലെ മുഴുവൻ സംവിധാനങ്ങളും ആകാശ സീമകൾ അടക്കമുള്ളവർ, ആ നക്ഷത്രങ്ങളും ഗാലക്സികളും അടക്കമുള്ളത് എല്ലാം അള്ളാഹുവിന്റെ കൃത്യമായ അള്ളാഹുവിന്റെ വിധിക്ക് വഴിപ്പെട്ടുകൊണ്ട് സഞ്ചരിക്കുകയാണ്. വിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുകയാണ്, വശംസു തജ്രി ലിമുസ്തഖറിൻ ലഹാ ദാലിക തഖ്ദീറുൽ അസീസിൽ അലീം. നമുക്കറിയാം പകലിൽ എത്ര അത്ഭുതകരമായ പ്രകാശമാണ് നമുക്ക് നൽകുന്നത് സൂര്യൻ. വശംസു തജ്രി ലിമുസ്തഖറിൻ ലഹാ, സൂര്യന്റെ സഞ്ചാര ആ ഭ്രമണപഥം കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വശംസു തജ്രി, സൂര്യൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. വശംസു തജ്രി ലിമുസ്തഖറിൻ ലഹാ, അതിന്റെ ഭ്രമണപഥത്തിലൂടെ സൂര്യൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ദാലിക തഖ്ദീറുൽ അസീസിൽ അലീം. അള്ളാഹു നിശ്ചയിച്ചു കൊടുത്ത റൂട്ടിലൂടെ അത് കൃത്യമായി സഞ്ചരിക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ കൽപ്പനകൾ വിട്ടത് സഞ്ചരിക്കാറില്ല. വൽ ഖമറ ഖദ്ദർനാഹു മനാസില ഹത്താ ആദ കൽ ഉർജൂനിൽ ഖദീം. വിശുദ്ധമായ ഖുർആൻ അതേ പ്രകാരം തന്നെയാണ് ചന്ദ്രനും. ഏതെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ പകൽ ചന്ദ്രൻ വന്ന സംഭവം കേട്ടിട്ടുണ്ടോ?
സൂര്യൻ രാത്രി ഉദിച്ച സംഭവമുണ്ടോ? ഇല്ല. വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു, വശംസു തജ്രി ലിമുസ്തഖറിൻ ലഹാ ദാലിക തഖ്ദീറുൽ അസീസുൽ അലീം. അല്ലാഹു സംവിധാനിച്ച മുഴുവൻ സംവിധാനങ്ങളും ഒരു ഉറുമ്പ് വരെയും പ്രിയപ്പെട്ടവരെ, ഒരു ഉറുമ്പ് വരെയും അതിന്റെ കൃത്യമായ പാതയിലൂടെ സഞ്ചരിക്കുന്നുണ്ട്. സൂര്യൻ ചന്ദ്രനെ അതികടക്കുന്നില്ല, മറികടക്കുന്നില്ല. ചന്ദ്രൻ സൂര്യനെയും മറികടക്കുന്നില്ല. എപ്പോ മാത്രമേ സംഭവിക്കുള്ളൂ? ഖിയാമത്ത് നാളാകുമ്പോൾ അള്ളാഹു സംവിധാനിച്ചൊരു സംവിധാനമുണ്ട്. ഉദയസ്ഥാനത്തുനിന്നും അതുപോലെ തന്നെ അസ്തമാന സ്ഥലത്തിന്റെയും വ്യത്യാസങ്ങൾ പരിശുദ്ധമായ ഹദീസുകളിലൂടെ നമുക്ക് കാണാൻ കഴിയും. കിഴക്കുദിക്കുന്ന സൂര്യൻ പടിഞ്ഞാറുന്ന് ഉദിക്കുന്ന ഒരു സമയമുണ്ട്, ഒരു സന്ദർഭമുണ്ട്. അതും അള്ളാഹുവിന്റെ തീരുമാനമാണ്. അതും അള്ളാഹുവിന്റെ തീരുമാനമാണ്. ഗോളങ്ങൾ കൃത്യമായി അതിന്റെ സഞ്ചാരപഥയിലൂടെ പിന്നെ അതിന്റെ ദൗത്യ നിർവഹണം നടത്തിക്കൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, ഈ കാണുന്ന ഭൂമിയിലെ മുഴുവൻ ജീവജാലങ്ങളും ഒരു കുഞ്ഞു ഉറുമ്പ് പോലും അതിനല്ലാഹു സംവിധാനിച്ച ദിശയിലൂടെ മാത്രമാണ് സഞ്ചരിക്കുന്നത്. ഖുർആൻ എത്രയോ അത്ഭുതകരമായ സംവിധാനങ്ങളാ വിശുദ്ധ ഖുർആനിലൂടെ നമ്മോട് പഠിപ്പിച്ചത്. തേനീച്ചയുടെ സംവിധാനവും തേനീച്ചയുടെ രൂപകൽപ്പനയും അതിന്റെ ഭവന നിർമ്മാണവും അതിന്റെ തേൻ ശേഖരണവും എന്നു വേണ്ട ഏറ്റവും പരിശുദ്ധമായ രീതിയിലും പവിത്രമായ രീതിയിലും ആധുനിക ടെക്നോളജികൾക്ക് പോലും സാധ്യമല്ലാത്ത രീതിയിൽ ക്രിയാത്മകമായ രീതിയിൽ ഇടപെട്ടുകൊണ്ടാണ് ഒരു ചെറിയ തേനീച്ച അതിന്റെ തേൻ ശേഖരണവും അതിന്റെ കൂടൊരുക്കലും ഒക്കെ നടത്തുന്നത്. ഒരു ഉറുമ്പ് എത്രയോ, ആ ഉറുമ്പിന്റെ കഥ പരിശുദ്ധമായ ഖുർആൻ നമ്മോട് പഠിപ്പിച്ചിട്ടില്ലേ? മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമയും പരിവാരങ്ങളും കൂടി നടന്നു പോകുമ്പോ ഖാലത്തു നംലത്തു യാ അയ്യുഹൻ നംലു ഉദ്ഖുലൂ മസാകിനകും ലാ യഹ്തിമന്നകും സുലൈമാൻ വജുനൂദഹു. വിശുദ്ധമായ ഖുർആൻ ഉറുമ്പിന്റെ ചരിത്രം വിശുദ്ധ ഖുർആൻ പറയുന്നു. ആ ഉറുമ്പിന്റെ കമാൻഡർ ബാക്കിയുള്ള ഉറുമ്പുകളോട് പറഞ്ഞു, ഈ അയ്യുഹൻ നംലു, ഈ ഉറുമ്പുകളെ, ഉദ്ഖുലു മസാകിനക്കും, നിങ്ങൾ നിങ്ങളുടെ വീടുകളിലേക്ക് നിങ്ങൾ പ്രവേശിക്കണേ. ലാ യഹ്തിമന്നകും സുലൈമാൻ, ലാ യഹ്തിമന്നകും സുലൈമാൻ വജുനൂദുഹു. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമയും സൈന്യങ്ങളും ഇതാ കടന്നു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഉറുമ്പുകളെ നിങ്ങൾ നിങ്ങളുടെ മാളത്തിലേക്ക് നിങ്ങൾ പോകണേ. കാരണം എന്തേ? അവരറിയാതെ അവരുടെ കാൽപാദങ്ങൾ കൊണ്ട് അതിൻ്റെ അടിയിൽ പെട്ടുപോയി നിങ്ങൾ മരിച്ചു പോകും. വിശുദ്ധമായ ഖുർആൻ ഉറുമ്പിന്റെ സഞ്ചാര പദത്തെ സംബന്ധിച്ചും ആ ഉറുമ്പിന്റെ അത്ഭുതത്തെ സംബന്ധിച്ചും ആ വർത്തമാനത്തെ സംബന്ധിച്ചും വിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുമ്പോൾ അള്ളാഹു ഈ ലോകത്ത്, ഈ പരിശുദ്ധമായ ഭൂമിയിൽ, ആകാശത്തിന് കീഴിൽ ഭൂമിക്ക് മുകളിൽ നാം ജീവിച്ചു പോകുമ്പോ എല്ലാം അതിന്റെ കൃത്യതയോടുകൂടി അള്ളാഹു തആല നടപ്പിലാക്കി വരുന്നുണ്ട്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നിയമങ്ങൾ പാലിക്കപ്പെടാത്ത ഒരു വർഗമായി മാത്രമായി ഇന്ന് മനുഷ്യൻ മാറി. ഏതൊരു നിയമവും നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണ് അധികാരികളും അതുപോലെ തന്നെ അധികൃതരുമൊക്കെ കൊണ്ടുവരുന്നതെങ്കിലും പലപ്പോഴും ആ നിയമങ്ങൾ കൃത്യമായി പാലിക്കാറില്ല എന്നുള്ളത് നമ്മുടെ ഒരു സ്വഭാവ ഗുണമായി മാറിപ്പോയി. ഞാൻ പറഞ്ഞു വരുന്നത്, ഓരോ ദുരന്തങ്ങളും കടന്നു വരുമ്പോ വിശ്വാസിയുടെ ജീവിതത്തിൽ കൃത്യമായൊരു പാഠം അതിലൂടെ ഉണ്ടാകണം. പ്രിയപ്പെട്ടവരെ, ഒരു കൃത്യമായ പാഠം അതിലൂടെ ഉണ്ടാകണം. നമുക്കറിയാം, നാം ഓരോരുത്തരും, നമ്മുടെ മക്കളാകട്ടെ, ഞാനടക്കമുള്ളവർ ഒരാഘോഷത്തിനു വേണ്ടി അല്ലെങ്കിൽ ഒരു ടൂർ പ്രോഗ്രാം സംഘടിപ്പിക്കുന്നു. വലിയൊരു ബസ്സിലാണ് പോകുന്നത്. എങ്ങനെയാ പോകുന്നത്? ആ യാത്രയ്ക്ക് പോകുമ്പോ അല്ലേ നമുക്കൊരു ഭയപ്പാടുണ്ടാകണം, നമുക്കൊരു അള്ളാഹുവിനെ കുറിച്ചൊരു ചിന്തയുണ്ടാകണം. ഇത് യാത്രയാണെന്ന് നമ്മുടെ മനസ്സിലുണ്ടാകണം. ഇത് റബ്ബിന്റെ പരീക്ഷണമാകാമെന്നൊരു ചിന്ത നമ്മുടെ ഹൃദയത്തിലുണ്ടാകണം. ഇന്ന് എന്റെയും നിങ്ങളുടെയും ഒക്കെ മക്കൾ സ്കൂളുകളിൽ നിന്ന് പോകുന്ന ടൂർ പ്രോഗ്രാമുകളിലൂടെയും ഈ പള്ളിയുടെ തിരുമുറ്റത്ത് നിന്നിട്ട് ആ റോഡിലേക്കൊന്ന് മലർന്നു നോക്കിക്കഴിഞ്ഞാൽ ദിനം പ്രതി എത്രയോ ടൂറിസ്റ്റ് ബസ്സുകൾ കോലാഹലങ്ങളും ശബ്ദകോലാഹലങ്ങളും അഹങ്കാരത്തിന്റെ നൃത്തച്ചവിടുകളുമായി കടന്നു പോകുമ്പോ ഏതെങ്കിലും ഒരു സെക്കൻഡ്, ഒരു നിമിഷത്തിനുള്ളിൽ എന്തെങ്കിലും സംഭവിച്ചു പോയാൽ അത് അഹങ്കാരത്തിന്റെ പേരിലല്ലാതെ മറ്റെന്താകും എന്റെ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് കൃത്യമായി നമ്മുടെ യാത്രകൾ, ഓരോ ദുരന്തങ്ങൾ കടന്നു വരുമ്പോഴും, ഇന്നലത്തെ ഫ്ലൈറ്റ് അപകടം, ഒരുപാട് മെയിൻ്റനൻസ് വർക്കുകൾ നമുക്കറിയാം. പത്രമാധ്യമങ്ങൾ വായിച്ചു നോക്കുമ്പോൾ അതിൽ ഒരുപാട് പോരായ്മകളും വീഴ്ചകളും ഒരുപക്ഷെ ഉണ്ടായേക്കാം. അതിന് കൃത്യമായ അതിന്റെ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് കാര്യം ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. എങ്കിൽ പോലും നമുക്കറിയാം, ഓരോ കാര്യത്തിനും ഓരോ വാഹനത്തിന്റെയും കൃത്യമായ ഫിറ്റ്നസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായി പരിശോധിച്ച് ഉറപ്പുവരുത്തിയതിനു ശേഷം air india യിൽ യാത്ര ചെയ്ത പല യാത്രക്കാരുടെയും അനുഭവങ്ങൾ ഇന്നലെയും ഇന്നുമായി നമുക്ക് വായിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അല്ലെ? ഒരു സുരക്ഷാ സംവിധാനങ്ങൾ കൃത്യമായി അല്ലെങ്കിൽ അതിന്റെ മെയിൻ്റനൻസ് ഉൾപ്പെടെയുള്ള കൃത്യമായ കാര്യങ്ങൾ നടപ്പിലാക്കാതെയാണ് ഇത്ര അല്ലെങ്കിൽ 250ഓളം യാത്രക്കാരെ വഹിച്ചുകൊണ്ട് ആകാശം കീറിമുറിച്ചുകൊണ്ട് കടന്നു പോകുന്ന ഒരു വാഹനം കടന്നു പോകുന്നത്, വിമാനം കടന്നു പോകുന്നത്. നമുക്കവിടെ നിയമങ്ങൾ പാലിക്കേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ തീരുമാനമാണ്, നാം എല്ലാവരും അത് വിശ്വസിക്കുന്നവരാണ്. അവരുടെ മരണം അള്ളാഹു അങ്ങനെയാണ് തീരുമാനിച്ചിരുന്നത്. പക്ഷേ എങ്കിലും അള്ളാഹുവിന്റെ സംവിധാനങ്ങൾ അത് കൃത്യമായി ഓരോ മനുഷ്യന്റെയും ജീവന് വില കൊടുത്തുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ആ നിയമങ്ങൾ പാലിക്കപ്പെടാൻ വേണ്ടി ബാധ്യസ്ഥരാണ്. ഒരു ബൈക്കാണെങ്കിലും ഒരു സൈക്കിളാണെങ്കിലും ഒരു വിമാനമാണെങ്കിലും ട്രെയിൻ ആണെങ്കിലും അതിന്റെ കൃത്യമായ ഒരു ജനങ്ങൾക്ക് സുരക്ഷയൊരുക്കുന്ന വഴി കൃത്യമായി പാലിക്കുക എന്നുള്ളത് അധികാരികളുടെയും അധികൃതരുടെയും ഒക്കെ ബാധ്യതയാണ്. അള്ളാഹു തആല നമ്മെ എല്ലാ അപകടങ്ങളും അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഓരോ ദുരന്ത പാഠങ്ങൾ കടന്നു വരുമ്പോഴും ആ ദുരന്തത്തിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു പാഠമുണ്ടാകണം. ഒന്ന്, അതിന് കൃത്യമായി നിയമങ്ങൾ നാം പാലിച്ചിരിക്കണം. ഒരു കാറിൽ സഞ്ചരിക്കുന്നയാൾ സീറ്റ് ബെൽറ്റിൽ ധരിച്ചിരിക്കുക എന്നുള്ളത് അത് നിയമം പാലിക്കലാണ്. അത് ഇസ്ലാമിന്റെ ബാധ്യത, ഇസ്ലാമിനോടുള്ള അയാളുടെ ബാധ്യതയാണ്. കാരണം പിന്നെ സർക്കാരിന്റെ നിയമം പാലിക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ സുരക്ഷയ്ക്ക് വേണ്ടി ഒരു മനുഷ്യ ജീവന് വേണ്ടി വില കൊടുത്തുകൊണ്ടുള്ള കാര്യങ്ങൾ തന്റെ ജീവിതത്തിലേക്ക് പകർത്തുക എന്നുള്ളതും ഇസ്ലാം പഠിപ്പിക്കുന്ന അധ്യാപനമാണ്. അള്ളാഹു തആല അത്തരത്തിൽ നമ്മെ എല്ലാ അപകടങ്ങളും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ യാത്രകളൊക്കെ കൃത്യമായി നാം ദിനം പ്രതി ഓരോ കഴിഞ്ഞ ആഴ്ചകളിൽ തന്നെ ഇന്നും ബാംഗ്ലൂരിൽ ഒരു അപകടമുണ്ടായി, 6ഓളം പേർ മരണപ്പെട്ടു.
അങ്ങനെ ദിനം പ്രതി അപകടങ്ങളും അപകട മരണങ്ങളും അല്ലേ, ശരീരങ്ങൾ പോലും തിരിച്ചറിയാൻ കഴിയാത്ത ഇന്നലത്തെ വിമാനാപകടത്തിൽ ഒരു ബോഡിയുടെ ഒരു കൃത്യമായ ഒന്നും പോലും ഒരു കരിക്കട്ട പോലെ എടുത്തുകൊണ്ട് പോകുന്ന രംഗങ്ങൾ പലപ്പോഴും എന്നേക്കാൾ കൂടുതൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അത്തരത്തിലുള്ള ദുരന്തങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി അള്ളാഹുലേക്ക് ദുആ ചെയ്ത് പ്രാർത്ഥിച്ചുകൊണ്ടായിരിക്കണം നമ്മുടെ യാത്രകൾ ആരംഭിക്കേണ്ടത്. ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ ഹദീസിലൂടെ പഠിപ്പിക്കുമ്പോൾ, പ്രിയപ്പെട്ടവരെ, ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ അവന്റെ ജീവിതത്തിൽ പകർത്തേണ്ട പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് യാത്രാ മര്യാദകൾ അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. അതിലൊന്നാമത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. നമുക്കറിയാം, ഇന്നലത്തെ ഫ്ലൈറ്റിലെ പലരുടെയും ഒക്കെ സെൽഫികളും അതുപോലെ തന്നെ ഫോട്ടോസുകളും ഒക്കെ കണ്ടു. അവിടെ സന്തോഷം പങ്കിടാൻ വേണ്ടി, ഒരു ജീവിതത്തിന്റെ ഒരു പ്രതീക്ഷയ്ക്ക് വേണ്ടി പറന്നുയർന്നവരായിരുന്നു അവർ. മറ്റൊരു രാജ്യത്തിലേക്ക് ചെന്നിട്ട്, ഒരു നാട്ടിലേക്ക് ചെന്നിട്ട് തന്റെ കുടുംബത്തിന്റെ കാര്യം നിർവഹിക്കുന്നതിന് വേണ്ടിയുള്ള ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ വേണ്ടി പോയവരായിരുന്നു. അല്ലെങ്കിൽ സ്വന്തം നാട്ടിൽ വന്നിട്ട് തന്റെ ഉദ്യോഗ, സർക്കാർ ഉദ്യോഗത്തിന്റെ പദവി ഒപ്പിട്ട് ജോയിൻ ചെയ്യാൻ വേണ്ടി വന്നിട്ട് പോയ രഞ്ജിത എപ്പോലുള്ള പ്രിയപ്പെട്ട സഹോദരിമാരായിരുന്നു അതിനുണ്ടായിരുന്നത്. നമുക്കറിയാം, അച്ഛനും അമ്മയും രണ്ട് മക്കളും കൂടി ചേർന്നിട്ട് സെൽഫി എടുത്തിട്ട് ഇന്നത്തെ സോഷ്യൽ മീഡിയയിലൂടെ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഒരു പക്ഷേ ആ കുഞ്ഞിളം മനസ്സുകളും അവരെ പിന്നെ സൈഡ് ഭാഗത്തിരിക്കാൻ വേണ്ടി ആഗ്രഹിച്ച കുരുന്നുകളായിരിക്കും. അച്ഛനും അമ്മയും ഒരു സീറ്റിലിരിക്കുന്നുണ്ട്, രണ്ട് മക്കൾ മറ്റൊരു സീറ്റിലിരിക്കുന്നുണ്ട്. എവിടെ പോയി അല്ലേ റബ്ബിന്റെ പരീക്ഷണം? പ്രിയപ്പെട്ടവരെ, നാം ഒന്ന് മനസ്സിലാക്കട്ടെ, അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച പരിശുദ്ധമായ ഒരു ഹദീസ്, ഇദാ അറാദ അഹദുക്കും സഫറ, നിങ്ങളൊരു യാത്ര പോയി കഴിഞ്ഞാൽ, ഇദാ അറാദ അഹദുക്കും സഫറൻ, നിങ്ങളൊരു യാത്രയ്ക്ക് നിങ്ങൾ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ, ഫലിവദ്ദിഉ ഇഖ്വാനഹു, നിങ്ങളുടെ സഹോദരങ്ങളോട് നിങ്ങൾ വിട ചോദിച്ചിട്ടായിരിക്കണേ നിങ്ങൾ പോകേണ്ടത്. എത്ര യാത്രയാണെങ്കിലും അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ച ഒരു അർത്ഥവത്തായ ഒരു ഗൗരവമുള്ള ഹദീസ്, നിങ്ങൾ യാത്ര ചോദിച്ചിട്ട് പോകണം. പലപ്പോഴും ഈ ഹദീസ് ഞാൻ ഇവിടെ പറഞ്ഞു എന്നാണ് എനിക്ക് ഓർമ്മ വരുന്നത് അല്ലേ? നമ്മുടെ മക്കളെ ഗൾഫിൽ പോകുമ്പോ സ്വന്തം മുറ്റത്ത് താമസിക്കുന്ന സഹോദരനോട് പോലും പറയാറില്ല. 2 ദിവസം ആ മകനെ കാണാതിരിക്കുമ്പോ ചോദിക്കും, എവിടെ പോയി നിന്റെ മകൻ? അവൻ കഴിഞ്ഞ ആഴ്ച ഗൾഫിൽ പോയി. ഇതല്ല ഇസ്ലാമിന്റെ ചര്യ, ഇതല്ല ഇസ്ലാമിന്റെ ചര്യ. എന്താ എന്റെയും നിങ്ങളുടെ മനസ്സിന്റെ അകതാരിലുണ്ടാകുന്ന ഒരു ചിന്ത എന്തെന്നറിയോ? ഒരു ദുഷിച്ച ചിന്തയുണ്ട്. എന്റെ മകൻ ഗൾഫിലേക്ക് പോയത് മറ്റുള്ളവൻ അറിഞ്ഞാൽ പിന്നെ അസൂയപ്പെട്ടിട്ട് പിന്നെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാലോ? ഈ ഒരു ദുഷിച്ച ചിന്താഗതി എന്റെയും നിങ്ങളുടെ മനസ്സിലുണ്ട് എങ്കിൽ അവന്റെ ഈമാനിന്റെ കണിക പോലും അവന്റെ ഹൃദയത്തിലില്ല. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചു, ഇദാ അറാദ അഹദുക്കും സഫറൻ, നിങ്ങളൊരു യാത്ര ചെയ്യാൻ വേണ്ടി നിങ്ങൾ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ ഫലിവദ്ദിഉ ഇഖ്വാനഹു, അവൻ അവന്റെ സഹോദരനോട് അവൻ വിട ചോദിച്ചു കൊള്ളട്ടെ, അവന്റെ യാത്ര ചോദിച്ചു കൊള്ളട്ടെ. ഫഇന്നല്ലാഹ തആല ജാഇലുൻ ലഹു ഫീ ദുആഇഹിം അൽ ബറക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ സഹോദരനോട് യാത്ര ചോദിച്ചിട്ട് പറയുന്നു, എന്റെ പ്രിയപ്പെട്ട സഹോദര, ഇന്നയാളോട് സംസാരിച്ചിട്ട് പറയുന്നു, നിങ്ങൾ എനിക്ക് വേണ്ടി നിങ്ങളൊന്ന് എനിക്ക് ദുആ ചെയ്യണേ, ഞാൻ ഇന്ന സ്ഥലം വരെ പോവുകയാണ്, യാത്രയ്ക്ക് പോവുകയാണ്, അല്ലെങ്കിൽ ജോലിക്ക് പോവുകയാണ്, ഞാൻ ഗൾഫിലേക്ക് പോവുകയാണ്, ഇന്ന ആവശ്യത്തിന് വേണ്ടി പോവുകയാണ്, എനിക്ക് വേണ്ടി ദുആ ചെയ്യണേ. അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, ആ മനുഷ്യന് വേണ്ടി അയാൾ ചെയ്യുന്ന ദുആയിൽ ഈ മനുഷ്യനിൽ ബറക്കത്തുണ്ട് എന്ന് ആദരവായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് അവന്റെ യാത്രയ്ക്ക് നിർഭയത്വത്തിന് കാരണമാകും, അവന്റെ യാത്രയുടെ സുരക്ഷിതത്വത്തിന് കാരണമാകും. അവന്റെ ഫ്ലൈറ്റിലോ അവന്റെ കാറിലോ അവന്റെ ബസ്സിലോ ഉള്ള യാത്രകൾ പരിപൂർണമായി സുരക്ഷിതത്വത്തിലായി തീരാൻ അവന്റെ ദുആ, അവന് വേണ്ടി ചെയ്യപ്പെടുന്ന ദുആ മതിയാകുമെന്ന് ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. അതുപോലെ വിശുദ്ധമായ ഹദീസിലൂടെ കാണാം, ഒരു മനുഷ്യൻ യാത്രയ്ക്ക് വേണ്ടി തയ്യാറായി കഴിഞ്ഞാൽ യാത്രയ്ക്ക് ഇറങ്ങുന്നതിന് മുമ്പ് രണ്ടരക്കാലത്ത് യാത്രയുടെ സുന്നത്ത് നമസ്കാരം അവൻ നിർവഹിച്ചു കൊള്ളട്ടെ. അത് ഹജ്ജിന് പോകുന്ന അയാളും ഉംറയ്ക്ക് പോകുന്ന ആളും മാത്രമല്ല നിർവഹിക്കേണ്ടത്. അവൻ ഏത് യാത്രയ്ക്ക് പോയാലും യാത്രയുടെ രണ്ടരക്കാലത്ത് സുന്നത്ത് നമസ്കാരമുണ്ട്. മഹാന ഇമാമുനാ നവവി റളിയല്ലാഹു തആല അൻഹു പഠിപ്പിച്ചതുപോലെ യാത്രയ്ക്ക് ഇറങ്ങുന്ന മനുഷ്യന് രണ്ടരക്കാലത്ത് സുന്നത്ത് നമസ്കരിച്ചതിന് ശേഷം അവൻ ആയത്തുൽ കുർസി അവൻ ഓതിക്കൊള്ളട്ടെ, അവന്റെ സുരക്ഷിതത്വത്തിനു വേണ്ടി ആയത്തുൽ കുർസിയും അതുപോലെ സൂറത്തുൽ പിന്നെ ഖുറൈശും ഈലാഫി ഖുറൈശ് എന്നുള്ള സൂറത്തും അവൻ പാരായണം ചെയ്യട്ടെ എന്ന് മഹാനായ ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു. അതവന്റെ സംരക്ഷണ കവചമാണ്, അവന്റെ സംരക്ഷണ കവചമാണ്. അവന്റെ യാത്രകൾ ദുരിതത്തിലാകാതിരിക്കാൻ, ദുരന്തത്തിലേക്ക് അപകടങ്ങളിലേക്ക് പെട്ടുപോകാതിരിക്കാൻ വിശുദ്ധമായ ഗ്രന്ഥങ്ങൾ നമ്മോട് പഠിപ്പിക്കുന്നു. മഹാനായ ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു പറയുന്നു, മൻ ഖറഅ ആയത്തുൽ കുർസി ഇൻദ ഖുറൂജിഹി മിൻ മൻസിലിഹി, വീട്ടിൽ നിന്നും പുറത്തേക്ക് യാത്ര പോകുന്ന സമയത്ത് ആയത്തുൽ കുർസി പാരായണം ചെയ്തിട്ട് പോകുന്ന ഒരു മനുഷ്യന് ലം യുസിബുഹു ശൈഉൻ യക്റഹു ഹത്താ യർജിഅ, അവൻ മടങ്ങി വരുന്നതുവരെയും അവന് പ്രയാസകരമായി തോന്നുന്ന ഒരു അപകടവും അവനിൽ ഉണ്ടാവുകയില്ല എന്ന് മഹാനായ ഇമാമുന നവവി റളിയല്ലാഹു തആല അൻഹു പഠിപ്പിക്കുന്നു. അത്രയ്ക്ക് പ്രാധാന്യമുള്ള ആയത്തുൽ കുർസി നിങ്ങൾ യാത്രയ്ക്ക് തുടങ്ങുന്നതിന് മുമ്പ്, യാത്ര ആരംഭിക്കുന്നതിന് മുമ്പ് നിങ്ങൾ പാരായണം ചെയ്തിട്ട് പോകണം. വിശുദ്ധമായ ഗ്രന്ഥങ്ങൾ നമ്മോട് പഠിപ്പിക്കുന്നു. അതുപോലെ തന്നെ എല്ലാം തവക്കുലാക്കി, റബ്ബിലേക്ക് തവക്കുലാക്കിയിട്ട് യാത്ര പോകുന്ന സമയത്ത് അല്ലാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ ഖാല ഇദാ ഖറജ മിൻ ബൈതിഹി, ഒരു മനുഷ്യൻ യാത്രയ്ക്ക് വേണ്ടി തന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയം ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്, ബിസ്മില്ലാഹ് തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. പഠിച്ചു വെച്ചോ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളുമൊക്കെ എൻ്റെ വാഹനം വലിയ കൂടിയ വാഹനമാണ്, ഇടിച്ചാലൊന്നും ക്ഷതമൊന്നും ഏൽക്കൂല, ഞാൻ മരിക്കത്തില്ല എന്നൊക്കെ വീമ്പിളക്കി വളരെ അഹങ്കാരത്തോടു കൂടി ജീവിക്കുന്നവരായിരിക്കും. ഒരു സെക്കൻഡ് കൊണ്ടെല്ലാം തകിടം മറിഞ്ഞു പോകും. അതുകൊണ്ട് നമ്മുടെ വാഹനങ്ങളും നമ്മുടെ യാത്രകളും സുരക്ഷിതമാകാൻ വേണ്ടി അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ച ഏറ്റവും ഏറ്റവും ഉത്തമമായൊരു ദുആ, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. ഈ മനുഷ്യൻ ആ ദുആ പറയുമ്പോൾ അവനോട് പറയപ്പെടുമെന്നാണ്, കുഫീത വവുഖീത, നിനക്ക് സർവ്വ സംരക്ഷണവും നൽകപ്പെട്ടു കഴിഞ്ഞു, നിന്റെ കാര്യങ്ങൾ റബ്ബിലേക്കെല്ലാം അല്ലാഹു തന്നെ ഏറ്റെടുത്തു കഴിഞ്ഞു, നിനക്കത് മതി. വതനഹാ അൻഹു ശയാത്തീൻ, നിന്നിൽ നിന്നും പിശാച് ഓടി അകന്നു കഴിഞ്ഞു. ആ മനുഷ്യനോട് പറയപ്പെടുമെന്ന് അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പ്രത്യേകം യാത്രയുടെ മര്യാദകൾ അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചതുപോലുള്ള മര്യാദകൾ കൃത്യമായി പാലിച്ച് ദുആക്കളൊക്കെ ചെയ്ത് നമ്മുടെ യാത്ര തുടങ്ങുകയും ആ യാത്രകൾ നാം കൃത്യമായി അള്ളാഹുവിലേക്ക് തഖ്വയുള്ള യാത്രകളാക്കി മാറ്റാനുള്ള പരിശ്രമങ്ങൾ നടത്തുകയും ചെയ്യുക. അള്ളാഹു തആല നമ്മെ സംരക്ഷിക്കും. അള്ളാഹു തആല എല്ലാ അപകടങ്ങളിൽ നിന്നും, അപകടം മരണങ്ങളിൽ നിന്നും, പ്രയാസങ്ങളിൽ നിന്നും, പ്രതിസന്ധികളിൽ നിന്നും അള്ളാഹു തആല നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇന്നലത്തെ വിമാനാപകടത്തിൽ മരണപ്പെട്ടു പോയ കുടുംബാദികൾക്ക്, അവരുടെ മരണപ്പെട്ടു പോയവരുടെ കുടുംബാദികൾക്ക് എല്ലാവിധമായ ക്ഷമയും സമാധാനമൊക്കെ നൽകി അള്ളാഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധമായ ഇത്തരത്തിലുള്ള ഭീകരമായ അപകടങ്ങളിൽ നിന്നും ചെറുതും വലുതുമായ അപകടങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു തആല നമ്മുടെ നാടിനെയും നമ്മുടെ രാജ്യത്തിനെയും ലോകത്തിനെയും ഒക്കെ അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ.